ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മളില് പലരും കേട്ട് കാണും ഒരു വാർത്ത. NIA പരാജയപ്പെട്ടു, പോപ്പുലർ ഫ്രണ്ടുകാർ ദാ നാട്ടിലേക്ക് തിരിച്ചെത്തുന്നു. അതായത് പോപ്പുലർ ഫ്രണ്ടുകാർ ജയിക്കുകയും രാജ്യത്തിന്റെ നീതിന്യായ വ്യവസ്ഥ പരാജയപ്പെടുകയും ചെയ്തിരിക്കുന്നു. നമുക്കറിയാം, രഞ്ജിത് ശ്രീനിവാസന്റെ വധം. അഡ്വക്കേറ്റ് രഞ്ജിത് ശ്രീനിവാസനും പോപ്പുലർ ഫ്രണ്ടുമായി യാതൊരു തരത്തിലുമുള്ള ക്ലാഷസ് ഇല്ല, ഒരു വാക്ക് തർക്കമില്ല, പ്രശ്നങ്ങളില്ല. എന്നിട്ടും പോപ്പുലർ ഫ്രണ്ടുകാരുടെ പകക്കിരയായത് രഞ്ജിത് ശ്രീനിവാസൻ എന്ന യുവാവായിരുന്നു, അഡ്വക്കേറ്റ് ആയിരുന്നു. BJP നേതാവാണ് എന്ന കാരണത്താലാണ് രഞ്ജിത് ശ്രീനിവാസൻ കൊല്ലപ്പെട്ടത് പോപ്പുലർ ഫ്രണ്ടുകാരുടെ കരങ്ങളാൽ. ഈ കൊലപാതകത്തില് നല്ലൊരു ശതമാനം ആളുകൾ പോലീസ് കസ്റ്റഡിയിലായിട്ടുണ്ട്. SDPI പ്രവർത്തകരായിരുന്നു കസ്റ്റഡിയിലായ മുഴുവൻ ആളുകളും. ഇതിന്റെ കൂട്ടത്തിൽ പങ്കെടുത്ത അനേകം ആളുകളുടെ ലിസ്റ്റുകളും കോടതി കണ്ടെത്തിയിരുന്നു. ഇവരുടെ അറസ്റ്റും നമ്മൾ വളരെ കോലാഹലം സൃഷ്ടിച്ച രൂപത്തിൽ തന്നെ മാധ്യമങ്ങൾ അത് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിരുന്നു. അങ്ങനെ കുറച്ച് കുറച്ച് ആളുകളെ, 3 പേരെ, 2 പേരെ, 5 പേരെ അങ്ങനെയാണ് കസ്റ്റഡിയിലെടുത്തത്. ഒരാളെ ബാംഗ്ലൂര് വെച്ചിട്ടാണ് കസ്റ്റഡിയിലെടുക്കുന്നത്. പിന്നീട് അഷ്റഫ് എന്ന് പേരുള്ള ഒരാള് കൃത്യത്തിൽ പങ്കെടുത്തിട്ടുണ്ട് എന്ന രൂപത്തിൽ പിന്നീട് അദ്ദേഹത്തിന്റെ അറസ്റ്റും രേഖപ്പെടുത്തി. കൊലപാതകത്തിൽ നേരിട്ട് പങ്കെടുത്തത് 12 പേരാണ് എന്നായിരുന്നു പ്രാഥമിക നിഗമനം. പിന്നീട് ആളുകൂടി. പിടിയിലായ ആളുകളിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ വഴി കൂടുതൽ കൂടുതൽ പ്രതികളാണ് ഈ കേസിലേക്ക് അകപ്പെട്ടുകൊണ്ടിരുന്നത്. രഞ്ജിത് ശ്രീനിവാസന്റെ വധക്കേസുമായി ബന്ധപ്പെട്ട് ഏതാണ്ട് നല്ലൊരു ശതമാനം പ്രതികൾ കസ്റ്റഡിയിലായി. ഈ കേസിനെ വളരെ സാരമായി ബാധിക്കുന്ന പോപ്പുലർ ഫ്രണ്ട് തീവ്രത ജനങ്ങൾക്കും മാധ്യമങ്ങൾക്കും സർക്കാരിനുമൊക്കെ മനസ്സിലായതുകൊണ്ട് തന്നെ അധികം വാർത്തകളൊന്നും അന്നൊന്നും പുറത്തു വന്നില്ല. പിന്നീടാണ് SDPIയുടെ സംസ്ഥാന സെക്രട്ടറിയായ KS Shaan എന്ന വ്യക്തിയെ കൊലപ്പെടുത്തിയ കേസില് RSS Aluva ജില്ലാ പ്രചാരകനെ അറസ്റ്റ് ചെയ്യുന്നത്. അതായത് ഒരാളെ അങ്ങോട്ട് കയറി ചെയ്യുന്നു, അവർ തിരിച്ച് ഒരാളെ ചെയ്യുന്നു. അങ്ങനെ പ്രതിക്രിയകളും പ്രതികാര നടപടികളുമായിരുന്നു ഈ വിഷയത്തിൽ തുടക്കം മുതൽ തന്നെ നമ്മൾ കേട്ടതെല്ലാം. അങ്ങനെ മലപ്പുറം പൊന്നാനി കാലടി പഞ്ചായത്തിലെ 13-ാം വാർഡ് കുറുങ്ങാടത്ത് വളപ്പിൽ വീട്ടിൽ KV Aneesh എന്ന 39-കാരനെയാണ് ആലപ്പുഴ ജില്ലാ ക്രൈംബ്രാഞ്ച് DYSP KV ബെന്നിയുടെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്.
കേസിലെ പ്രതിയായ പല ആളുകളും ഒളിവിൽ താമസിക്കാൻ അനീഷ് സഹായിച്ചു എന്ന് പറഞ്ഞിട്ടാണ് ഈ ഷാനുമായി ബന്ധപ്പെട്ട കേസിൽ കൂടുതൽ അറസ്റ്റുകൾ ഉണ്ടാകുന്നത്. ഇതോടെ ഷാൻ വധക്കേസുമായി ബന്ധപ്പെട്ട് ഏതാണ്ട് 10-15ഓളം ആളുകളെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഷാൻ കൊലപാതകത്തിൽ ഗൂഢാലോചനയിലടക്കം RSS നേതാക്കളുടെ പങ്ക് അന്വേഷിക്കുമെന്ന് ജില്ലാ പോലീസ് മേധാവി ജി ജയ്ദേവ് മുമ്പ് തന്നെ പറഞ്ഞിരുന്നു. അങ്ങനെ കഴിഞ്ഞ ഫെബ്രുവരിയില് വയലാറില് RSS പ്രവർത്തകൻ നന്ദു കൃഷ്ണയെ കൊലപ്പെടുത്തിയതിന്റെ പ്രതികാരമായിട്ട് ഷാനെ BJPക്കാർ കൊലപ്പെടുത്തിയെന്നും അതിന് പ്രതികാരമായി പോപ്പുലർ ഫ്രണ്ടുകാർ രഞ്ജിത് ശ്രീനിവാസനെ കൊലപ്പെടുത്തിയെന്നും ഇതിനുവേണ്ടി ഗൂഢാലോചന നടന്നെന്നുമൊക്കെ പറഞ്ഞ് ഒരുപാട് വിവാദപരമായ പരാമർശങ്ങളും ഈ കേസിനെ സംബന്ധിക്കുന്ന കൂടുതൽ തെളിവുകളും മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നിരുന്നു. അങ്ങനെ നേതാക്കൾക്ക്, ഒരു വിഭാഗം നേതാക്കൾ കൊല ചെയ്തിട്ട് വന്നാൽ ആ വിഭാഗത്തിന്റെ തന്നെ അണികൾ അവർക്ക് ഒളിത്താവളം ഉണ്ടാക്കുന്നത് പോലെ എതിർഭാഗത്തും അതുപോലെ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ അന്വേഷണ സംഘം വിളിച്ചു വരുത്തി ഇവരെയൊക്കെ ചോദ്യം ചെയ്യുന്നു. അതിനുശേഷം അറസ്റ്റ് രേഖപ്പെടുത്തുന്നു. ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ട് കൂടുതൽ പേര് പിടിയിലാകും എന്ന അന്ന് തന്നെ സൂചനകളും വന്നു. പിന്നീട് പിടിയിലാകുകയും ചെയ്തു. ഷാന്, രഞ്ജിത്ത്, നന്ദു കൃഷ്ണ ഇത്തരം വധവുമായി ബന്ധപ്പെട്ട് അന്വേഷണം ഉന്നത തലങ്ങളിലേക്കാണ് എത്തിയത്. കണ്ണൂരിൽ നിന്നുള്ള RSS നേതാവ് വത്സൻ തില്ലങ്കേരി ജില്ലയിലെത്തിയ അതേ ദിവസമായിരുന്നു ഷാന്റെ കൊലപാതകം നടന്നു എന്നതടക്കമുള്ള കാര്യം പോലീസ് പരിശോധിക്കുമെന്ന് വാർത്ത വന്നു. അങ്ങനെ അറസ്റ്റിലായ RSS പ്രചാരകരിൽ നിന്നും അറസ്റ്റിലായ പോപ്പുലർ ഫ്രണ്ട് ഭീകരരിൽ നിന്നും ഒരുപാട് വിവരങ്ങൾ കിട്ടും എന്ന് പോലീസ് അന്ന് തന്നെ പറഞ്ഞിരുന്നു. ഷാൻ വധക്കേസിൽ ആദ്യം അറസ്റ്റിലായ രാജേന്ദ്ര പ്രസാദും രതീഷും RSS കാര്യാലയത്തിൽ നടന്ന ജില്ലാ പ്രചാരകന്റെ മുറിയിൽ ഒരു ഗൂഢാലോചനയിൽ പങ്കെടുത്തു എന്ന് പോലീസ് പറഞ്ഞു. അങ്ങനെ ഉന്നത RSS നേതാക്കളൊക്കെ അറിഞ്ഞിട്ടുള്ള ആസൂത്രണമാണ് ഇത് എന്ന് മനസ്സിലാക്കി പിന്നീടാണ് രഞ്ജിത് ശ്രീനിവാസനിലേക്ക് തിരിയുന്നത്. അങ്ങനെ രഞ്ജിത് ശ്രീനിവാസന്റെ വിഷയത്തിലും അതേപോലെ തന്നെ കൊലപാതകത്തിൽ നേരിട്ട് പങ്കെടുക്കുകയും SDPIയുടെയും പോപ്പുലർ ഫ്രണ്ടിന്റെയും ഒന്നിന്റെ രാഷ്ട്രീയ ഘടകമാണല്ലോ ഒന്ന്, അപ്പൊ ഇവരുടെയൊക്കെ ഗൂഢാലോചനകൾ പുറത്തു വരികയും ചെയ്തു. ഈ സാഹചര്യത്തിൽ പഴുതടച്ച അന്വേഷണവുമായി പോലീസ് മുന്നോട്ട് പോകുമെന്നും അറിയിച്ചു. അങ്ങനെ കഴിഞ്ഞ ഡിസംബർ 18-ാം തീയതി രാത്രി 7:30-ന് മണ്ണഞ്ചേരി പൊന്നാട് റോഡിൽ കുപ്പഴം ജംഗ്ഷനിലാണ് വീട്ടിലേക്ക് സ്കൂട്ടറിൽ പോകുകയായിരുന്ന SDPI നേതാവ് അഡ്വക്കേറ്റ് KS Shaan എന്ന 38-കാരനെ പിന്നിൽ നിന്നെത്തിയ കാറ് ഇടിച്ചു വീഴ്ത്തിയ ശേഷം അഞ്ചംഗ സംഘം കൊലപ്പെടുത്തുന്നത്. അങ്ങനെ വന്നപ്പോ പിന്നീട് ഷാനെ കൊന്നതിന്റെ പ്രതികാര നടപടി എന്ന വണ്ണം ഇവര് കൂടുതൽ ആളുകളെ ഇറക്കി.
എത്ര പേരാണോ ഷാന്റെ വധക്കേസിൽ ഉൾപ്പെട്ടത്, അതിന്റെ ഇരട്ടി ആളുകൾ രഞ്ജിത് ശ്രീനിവാസന്റെ വധവുമായി ബന്ധപ്പെട്ട് അവർ കളത്തിലിറങ്ങി. ഇത് പരസ്പരമുള്ള പ്രതികാര നടപടിയാണ്. ഒരു വിഭാഗം ആളുകൾ മറുവിഭാഗത്തെ ചെയ്യുമ്പോൾ മറുവിഭാഗം ആളുകൾ, അതായത് നീതിന്യായ വ്യവസ്ഥയോ രാജ്യത്തിന്റെ നിയമവ്യവസ്ഥയോ ഒന്നും ഇവർക്ക് സ്വീകാര്യമല്ല. ഇവര് പരസ്പരം തന്നെ വെട്ടിയും കുത്തിയും ചാവാനും കൊല്ലാനും തയ്യാറെടുത്തിറങ്ങിയവർ. ആലപ്പുഴയിലാണ് BJP നേതാവായ രഞ്ജിത് ശ്രീനിവാസൻ വധക്കേസില് പ്രതികളെ കസ്റ്റഡിയിലെടുക്കുന്നത്. ഏതാണ്ട് 15ഓളം പ്രതികൾ. ഇവർക്ക് വധശിക്ഷയാണ് വിധിച്ചത് ജഡ്ജി. അതായത് രാവിലെ രഞ്ജിത് ശ്രീനിവാസൻ വീട്ടിൽ നിന്ന് ഉറക്കം എഴുന്നേറ്റ് വരുന്നു. രഞ്ജിത് ശ്രീനിവാസന്റെ ഭാര്യ മകളെ ട്യൂഷനാക്കിയിട്ട് ഗേറ്റ് അടച്ചിട്ട് വീട്ടിലേക്ക് കയറി വരുന്നു. അമ്മ പത്രമെടുത്തിട്ട് മുകളിലേക്ക് പോകുന്നു വായിക്കാൻ വേണ്ടി. രഞ്ജിത് ശ്രീനിവാസൻ എഴുന്നേറ്റ് വരുമ്പോൾ ഒരു പറ്റം ആളുകൾ വീട് വളഞ്ഞിരിക്കുന്നു. ഗേറ്റ് ചവിട്ടി തുറന്ന് പിക്കാസ്, കോടാലി, വടിവാള്, കത്തി, കമ്പി, പാര ഇതൊക്കെയായി 10-12 പേർ ഗേറ്റ് തല്ലിപ്പൊളിച്ച് വീട്ടിനകത്തേക്ക് കയറി വരുന്ന ഭീകര ദൃശ്യം കാണുന്നത് രഞ്ജിത് ശ്രീനിവാസന്റെ അമ്മയാണ്. പത്രമെടുത്ത് മുകളിലേക്ക് പോകുന്നതിനിടയിലാണ് ബഹളം കേൾക്കുന്നത്. അപ്പോ ആദ്യം വന്ന ആള് ഒരു കൂടമായിരുന്നു കക്ഷിയുടെ കയ്യിലുണ്ടായിരുന്നത്. ബഹളം കേട്ടിട്ട് എന്താണ് എന്ന് തിരിച്ചറിയാതെ ഉറക്കത്തിൽ നിന്നും എഴുന്നേറ്റ് വരുന്ന രഞ്ജിത് ശ്രീനിവാസന്റെ തലയിലേക്ക് ആ കൂടം വെച്ചിട്ട് ഒരൊറ്റയടി. തലച്ചോറ് ചിന്നിച്ചിതറി, തലയോട്ടി പൊളിഞ്ഞവിടെ വീണു. പിന്നീട് ഇദ്ദേഹത്തിന് തന്നെ പബ്ലിക് പ്രോസിക്യൂട്ടർ വളരെ വേദനയോടെ മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്നിരുന്ന് ഒരു ചാനൽ ഡിബേറ്റിൽ അദ്ദേഹം പറയുന്ന വസ്തുതകൾ കേട്ടാൽ ഒരു അമ്മ എങ്ങനെ ഇത് സഹിക്കുമെന്ന് തോന്നിപ്പോകും. ഭാര്യയുമുണ്ട്, അവരുടെയൊക്കെ മുമ്പിൽ വെച്ചിട്ടാണ് ഈ കൃത്യം ചെയ്യുന്നത്. തലയോട്ടി തെറിച്ചു പോയി എന്ന് മനസ്സിലായിട്ടും ഈ 10-12 ആളുകളും അവരുടെ കയ്യിലുള്ള ആയുധങ്ങൾ മുഴുവനും ആ ഒരു മനുഷ്യന്റെ ശരീരത്തിൽ പ്രയോഗിച്ചു. പ്രതികാരം എന്ന വണ്ണം കേറിയിറങ്ങി വെട്ടി എന്നാണ് പബ്ലിക് പ്രോസിക്യൂട്ടർ തന്നെ പറയുന്നത്. അങ്ങനെ അവരുടെ ഈ കൊലപാതകത്തിന്റെ നേർ സാക്ഷി രഞ്ജിത് ശ്രീനിവാസന്റെ ഭാര്യയും അമ്മയുമാണ്. അവര് FIR-ൽ കൃത്യമായി അവർ കണ്ട കാര്യങ്ങൾ പറഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തില് ജഡ്ജി വാദം കേട്ടു. വാദങ്ങളും പ്രതിവാദങ്ങളുമായി തുടർന്നു പോയി. അങ്ങനെ രഞ്ജിത് ശ്രീനിവാസന്റെ വധക്കേസിൽ അറസ്റ്റ് ചെയ്ത, വിചാരണ ചെയ്ത പ്രതികളായിരുന്ന 15 പേർക്കും വധശിക്ഷയാണ് ജഡ്ജി വിധിച്ചത്. കാരണം വധശിക്ഷയിൽ കുറഞ്ഞതൊന്നും അവർക്ക് കൊടുക്കാൻ കഴിയില്ല എന്നാണ് ജഡ്ജി പറഞ്ഞത് വിധി പ്രസ്താവ സമയത്ത്. പിന്നീട് ഈ ശിക്ഷ വിധിച്ച ജഡ്ജിനെ ഇവർ വെറുതെ വിട്ടില്ല. ആ ജഡ്ജിന് നേരെ അധിക്ഷേപവും ഭീഷണിയും നടത്തി. ആ സംഭവത്തിലും 3 പേര് പിടിയിലായി. സൈബർ ഇടങ്ങളിൽ ഭയങ്കരമായ ഭീഷണി അദ്ദേഹത്തിനെതിരെ മുഴക്കി. അവരാണ് 3 പേര് കസ്റ്റഡിയിലായത്.